Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഓണക്കാലമൊക്കെ അല്ലേ, സെറ്റുമുണ്ട് ഉടുത്ത് കുറച്ച് പ്രഹസനമായേക്കാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ സെറ്റുമുണ്ട് ഉടുക്കാൻ അറിയാൻ മേലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സെറ്റുമുണ്ട് ഉടുക്കാൻ അറിയാൻ മേലാത്ത ആരാണുള്ളത് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന നമ്മുടെ പിള്ളേരുണ്ടല്ലോ, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ കാലും കൈയും പിടിച്ച് നടക്കായിരിക്കും, സെറ്റുമുണ്ടൊന്ന് ഉടുപ്പിച്ച് തരുമോ, സെറ്റ് സാരി ഉടുപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ആരുടെയും കൈയും കാലും പിടിക്കാതെ കൊണ്ട് നമുക്ക് തന്നെ സെറ്റുമുണ്ടൊക്കെ ഒന്ന് ഉടുത്ത് നോക്കാം. അപ്പോൾ സെറ്റുമുണ്ട് ഉടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ സെറ്റ് മുണ്ടിൽ മുണ്ട് ഏതാണെന്നും ഷോൾ ഏതാണെന്നും തിരിച്ചറിയണം. അപ്പോൾ രണ്ട് കഷ്ണമായിട്ട് വരുന്ന സെറ്റ് മുണ്ടിൽ വീതി കൂടിയ ഭാഗം മുണ്ടും നീളം കൂടിയ ഭാഗം ഷോളുമാണെന്ന് തിരിച്ചറിയണം. ഇതിനകത്തിപ്പോൾ ആ ഒരു ടാസൽസ് ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും ഷോൾ ഏതാണെന്നും മുണ്ട് ഏതാണെന്നും. അപ്പോൾ ദേ ഈ മുണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡിൽ കര മാത്രമേ ഉള്ളൂ, ഒരു സൈഡിൽ ഒരു കരയും തെച്ചിപ്പൂവുണ്ട്. പിന്നെ താഴെ ബോർഡറിൽ മാത്രമാണ് തെച്ചിപ്പൂ കൊടുത്തിരിക്കുന്നത്, മേളിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഉള്ളിലേക്ക് പോകേണ്ട ഭാഗവും ഇത് ഫ്രണ്ടിൽ വരേണ്ട ഭാഗവുമാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി ഷോള് നോക്കിക്കഴിഞ്ഞാലും ഷോള് നല്ല ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് സൈഡിലും നല്ല മനോഹരമായ തെച്ചിപ്പൂക്കളും അതുപോലെ ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുമ്പോൾ നമ്മൾ അതിനകത്തെ ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ഉള്ളിലാക്കിക്കൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലേറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ തെച്ചിപ്പൂവിൻ്റെ ആ ഒരു ഭംഗി പോകാതെ അല്ലെങ്കിൽ ആ ഒരു തെച്ചിപ്പൂവിനെ മറയ്ക്കാതെ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ സെറ്റ് മുണ്ട് ഉടുക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അവനവൻ്റെ സൈസിലുള്ളൊരു പാവാട ഉടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ പാവാടയ്ക്ക് ഇറക്കം കുറവാണ്. നിങ്ങളിങ്ങനെ ഇറക്കം കുറഞ്ഞ പാവാട ഇടരുത് കേട്ടോ, പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. ഞാനിപ്പോൾ മുറിക്കകത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ആദ്യം നിങ്ങൾ ചെരുപ്പിട്ടുകൊണ്ട് സാരി ഉടുക്കാൻ തുടങ്ങാവുള്ളൂ, അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഉടുക്കാൻ തുടങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിത് ഉടുത്ത് കഴിഞ്ഞിട്ട് ചെരുപ്പിടുമ്പോഴത്തേക്കും നമുക്ക് അത് ഒത്തിരി പൊങ്ങി നിൽക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ഞാൻ സെറ്റ് മുണ്ട് ഉടുക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ആ ഒരു കര കഴിഞ്ഞിട്ട്, അതായത് നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന പോർഷനിൽ കര കഴിഞ്ഞിട്ട് എക്സ്ട്രാ നിന്ന തുണി ഞാൻ ഉള്ളിലേക്ക് പിടിച്ച് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളതൊന്ന് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അയൺ ചെയ്താലും അതങ്ങനെ തന്നെ നിന്നോളും. അത് കഴിഞ്ഞിട്ട് നമ്മളിനി മുണ്ടുടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സാരി ഉടുക്കുമ്പോൾ വലതുവശത്തേക്കാണ് ആദ്യം കുത്തുന്നതെങ്കിൽ സെറ്റ് മുണ്ടിന് നമ്മൾ ഇടതുവശത്തേക്കാണ് കുത്തുന്നത്. ഇടതുവശത്ത് ഇടതുവശത്ത് നമ്മൾ ഒരു സെൻറ്റർ പോർഷനിലൊക്കെ ആയിട്ടാണ് കുത്തുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇത് അങ്ങ് സൈഡിലേക്ക് വലിച്ചു കൊണ്ടുപോയിട്ടാണ് കുത്തുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്ലീറ്റ് എടുക്കാണ്ടാണ് ഈ സെറ്റ് മുണ്ട് ഉടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, ഇപ്പം എനിക്ക് കുറച്ച് വണ്ണം ഉള്ളതുകൊണ്ട് മുണ്ട് ഒരുപാട് എക്സ്ട്രാ വരത്തില്ല. നിങ്ങൾ മെലിഞ്ഞ ആൾക്കാരാണ്, നിങ്ങൾക്ക് മുണ്ട് എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ആദ്യം കുത്തിയ ഭാഗത്ത് ഒരു രണ്ട് പ്ലീറ്റ് എടുത്തിട്ട് കുത്തുക. ഫ്രണ്ടിൽ പ്ലീറ്റ് എടുക്കണ്ട. ഞാൻ ഈ ഉടുക്കുന്ന പോലത്തെ എന്തെങ്കിലും ഡീറ്റെയിലിംഗ് ഉള്ള സെറ്റ് മുണ്ടാണെങ്കിൽ, കാരണം ആ തെച്ചിപ്പൂ ഫ്രണ്ടിൽ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞാൽ തെച്ചിപ്പൂ ഉള്ളിലേക്ക് പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫ്രണ്ടിൽ പ്ലീറ്റ് എടുക്കാത്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു മുണ്ടിൻ്റെ പോർഷൻ എല്ലാം പാവാടയ്ക്കുള്ളിലേക്ക് ടക്ക് ചെയ്ത് ടക്ക് ചെയ്ത് വേണ്ട നമ്മൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ആ ഒരു കരയും അതുപോലെ തന്നെ തെച്ചിപ്പൂവും നല്ല ഫ്രണ്ടിൽ സെൻറ്റർ പോർഷനിൽ വരുന്നത് പോലെ നമ്മൾ ഉടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു മുണ്ടിൻ്റെ ഭംഗി അതുപോലെ കിട്ടും. ഈ തെച്ചിപ്പൂ നമ്മൾ പ്ലീറ്റ് എടുത്ത് ഉള്ളിലേക്ക് കളഞ്ഞു കഴിഞ്ഞാൽ ആ കര മാത്രമേ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സെറ്റ് മുണ്ടിൻ്റെ ഭംഗി കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ-, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും സ്റ്റൈലും ടേസ്റ്റും ഒക്കെ ഡിഫറെൻ്റ് ആണല്ലോ. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോൾ എടുത്തിട്ട് ഇനി പ്ലീറ്റ് എടുക്കാൻ പോവാണ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ് കുനുകുനാന്നുള്ള പ്ലീറ്റ് എടുക്കുന്നത്. നമ്മൾ ഈ സെറ്റ് മുണ്ടിനൊക്കെ അങ്ങനെ കുനുകുനാന്ന് പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ആ ഒരു തെച്ചിപ്പൂ കാണാൻ പറ്റാതെ പോകും. തെച്ചിപ്പൂ എല്ലാം ഉള്ളിൽ പോവും. തീരെ ചെറിയ ചെറിയ പ്ലീറ്റല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയ പ്ലീറ്റ് എടുക്കുകയാണ്. അപ്പം നമുക്ക് ആ ഫ്രണ്ടിൽ വരുന്ന പ്ലീറ്റിൽ ഇതുപോലെ കരയും അതേപോലെ തന്നെ ആ തെച്ചിപ്പൂവും കാണാൻ പറ്റും. കണ്ടോ, ആ തെച്ചിപ്പൂ അതേപോലെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സെറ്റ് മുണ്ട് കൊടുത്ത് കഴിയുമ്പോൾ ഏറ്റവും താഴെ ആ ഒരു ഫ്ലോറിൻ്റെ ലെവലിൽ വരുന്നിടത്തും തെച്ചിപ്പൂവുണ്ട്, മുണ്ടിൽ ഫ്രണ്ട് പോർഷനിലും തെച്ചിപ്പൂവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചുറ്റി ഉടുക്കുന്ന ഷോളിലും ഇതേപോലെ തെച്ചിപ്പൂ കാണുമ്പോഴത്തേക്കിന് മൊത്തത്തിൽ നല്ലൊരു ഭംഗി വരും. ആ സെറ്റ് മുണ്ടിൻ്റെ ഭംഗി അതുപോലെ തന്നെ കാണാൻ പറ്റും. ഇത് ഇവരിങ്ങനെ നമുക്ക് ഈ സെറ്റ് മുണ്ടിൽ ഇങ്ങനെ ഡീറ്റെയിലിംഗ് കൊടുക്കുന്നത് അത് ആൾക്കാർ കാണാനും കൂടെ വേണ്ടിയിട്ടാണല്ലോ. നമ്മളതിനെല്ലാം കൂടെ പ്ലീറ്റിൻ്റെ അകത്തേക്ക് പിടിച്ച്, ആ, ഇതാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്നാൽ പിന്നെ കസവ് മാത്രമുള്ള സെറ്റ് മുണ്ടൊക്കെ എടുത്താൽ പോരെ, എന്തിനാ വെറുതെ നമ്മളിങ്ങനെ ഡീറ്റെയിലിംഗ് ഉള്ളത് എടുക്കുന്നത്. അപ്പോൾ ആ ഡ്രസ്സിന് ഡ്രസ്സിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ വേണം നമ്മളത്, ഏ, ഉടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഷോള് നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്തിൽ പ്ലീറ്റ് എടുത്ത് ഇടുക. പ്ലീറ്റൊക്കെ നമ്മൾ കുറച്ച് പ്രാവശ്യം എടുക്കുമ്പോൾ നമുക്ക് ശരിയാകും കേട്ടോ. ഇതൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും ആരും പെർഫെക്റ്റ് ആവത്തില്ല. ഞാനൊക്കെ കൊച്ചിലേ മുതലേ ഇങ്ങനെ മമ്മിയുടെ സാരിയൊക്കെ എടുത്ത് ഉടുത്തുടുത്ത് പഠിച്ച ആൾക്കാരാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് പ്ലീറ്റൊക്കെ എടുക്കാൻ പറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്ലീറ്റെല്ലാം ഒന്ന് പിടിച്ച് ലെവൽ ചെയ്ത് വെച്ചിട്ട് നമ്മൾ അത് ചുറ്റി ഉടുത്ത് കൊണ്ടുവന്ന് വലതുവശത്തേക്ക് നമ്മൾ പിൻ ചെയ്യുവാണ്. നമ്മുടെ ആ ഒരു മുണ്ടിൻ്റെ കരയിലേക്കാണ് നമ്മൾ പിൻ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ മുണ്ടുടുത്തപ്പോൾ ചെയ്തതുപോലെ തന്നെ ആ ഒരു കര കഴിഞ്ഞിട്ട് എക്സ്ട്രാ നിൽക്കുന്ന പോർഷനിലുള്ള തുണി നമ്മൾ ഉള്ളിലേക്ക് പിടിച്ച് പിൻ ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനതൊന്ന് അളവ് നോക്കുകയാണ് കേട്ടോ, എവിടെയാണ് കുത്തേണ്ടത് ആ ഒരു ലെങ്തിനനുസരിച്ച് കൊണ്ടുവന്നിട്ട്. ഇനി നമ്മൾ മുന്താണി പിന്ന് കുത്തി സെക്യൂർ ആക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അത് മുന്താണി പിന്ന് കുത്തുന്നതിന് മുന്നേ ഞാനൊന്ന് അളവ് നോക്കിയതാണ്. ഫാൻ ഇടാതെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, എന്നെ വേർത്തൊഴുകുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു മുന്താണി പിന്ന് കൂട്ടി സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട ആ ഒരു കരയുടെ എക്സ്ട്രാ കര കഴിഞ്ഞിട്ട് എക്സ്ട്രാ നിൽക്കുന്ന തുണി നമ്മൾ പിന്ന് കൂട്ടി കുത്തുവാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പിന്ന് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ആ ഒരു രണ്ട് സൈഡിലും പിന്നെ സെൻറ്ററിലും, ഇല്ലെങ്കിൽ അതിങ്ങനെ ചാടി വരും, അപ്പോൾ അത് വൃത്തികേടായി പോകും. അപ്പോൾ നമ്മളൊരു മൂന്ന് പിന്ന് വെച്ച് അതൊന്ന് സെക്യൂർ ആക്കണം. ഞാൻ വീഡിയോയിൽ ഒരു പിന്ന് വെക്കുന്നതേ കാണിച്ചുള്ളൂ, പക്ഷേ ഞാനത് കഴിഞ്ഞിട്ട് വേറെ പിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് വേണ്ട സെറ്റുമുണ്ട് ആ ഒരു പ്ലീറ്റ് എടുത്തതൊക്കെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മളത് കൊണ്ടുവന്ന് നമ്മുടെ മുണ്ടയിലേക്ക് അറ്റാച്ച് ചെയ്യാണ്, പിന്ന് കൂട്ടി കുത്തുവാണ്. അപ്പോൾ നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ലൂസാക്കിയിട്ട് പിന്ന് കുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ലെങ്തിനനുസരിച്ച് അങ്ങ് വിട്ട് കൊടുത്തിട്ട് നമ്മൾ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വലിച്ചു വാരി ഉടുത്ത പോലെ ഇരിക്കും. പക്ഷേ നമ്മൾ നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് ഉടുക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ഷേപ്പൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഏത് ഡ്രസ്സാണെങ്കിലും നമ്മളത് ക്യാരി ചെയ്യുന്ന ആ ഒരു ഇതിലാണ് ആ ഒരു വസ്ത്രത്തിൻ്റെ ഭംഗിയുള്ളത്. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് ഉടുക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു ബോഡി ഷേപ്പും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
അങ്ങനെ setmundu ഉടുക്കുന്ന പരിപാടി കഴിഞ്ഞു. ഇനി അതെല്ലാം ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പറയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ട് തോന്നുമെങ്കിലും മിനിറ്റുകൾ കൊണ്ട് നമുക്കിത് ഉടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ബ്ലൗസും കൂടെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ആ ഒരു റെഡ് കളറും ആ ഒരു തെച്ചിപ്പൂവിൻ്റെ ഭംഗി അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, എനിക്കിതിങ്ങനെ തന്നെ ഉടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ ഫ്രണ്ടിൽ പ്ലീറ്റ് വെച്ചേ setmundu ഉടുക്കാവൂന്നൊന്നുമില്ല. നമ്മളിങ്ങനെ പ്ലീറ്റ് ഇല്ലാതെ ഉടു ഉടുത്തത് കൊണ്ട് നമുക്ക് നടക്കുമ്പോൾ തട്ടത്തൊന്നും ഇല്ല കേട്ടോ. നല്ല കൂളായിട്ട് നടക്കാനും പറ്റും, നല്ല ഇതായിട്ട് നമുക്കിത് ക്യാരി ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടോ, നമ്മൾ എങ്ങനെ തിരിഞ്ഞാലും എങ്ങോട്ട് മാറിയാലും ആ ഒരു തെച്ചിപ്പൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തീരെ ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തെച്ചിപ്പൂ ഒക്കെ ഉള്ളിലായി പോയേനെ. പിന്നെ നമ്മൾ സാരിയോ സെറ്റുമുണ്ടോ ഒക്കെ ഉടുക്കുന്നതിന് മുന്നേ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കതായിരിക്കും കുറച്ച് എളുപ്പം. അപ്പോൾ ഇതാണ് setmundu ഉടുക്കുന്ന വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.